കേട്ടാൽ തെറി തെറിവിളിക്കാം അങ്ങനെ വിളിക്കുന്നതും കേരളത്തിലെ ഒരു മാധ്യമങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല ഞങ്ങൾ നിങ്ങൾ നിഷ്പക്ഷമായി അല്ല ഇടപെടുന്നത് എന്ന് പറയാൻ കാരണം ഈ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ പ്രൈം ടൈം ചർച്ച മുഴുവൻ എസ് എഫ് ഐയെ പഠിപ്പിക്കലും എസ് എഫ് ഐയെ നന്നാക്കലും ഒക്കെയാണ് ഒരു തർക്കമില്ല നന്നാക്കിക്കോ ഒരു കുഴപ്പമില്ല എന്നാലിങ്ങനെ കെ എസ് യു നേതാവിൻ്റെ തെരുവിളി പ്രിൻസിപ്പളിനെ തെറിവിളിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം ഇന്നലെ കഴിഞ്ഞു ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ഇന്ന് പ്രൈം ടൈമിൽ ചർച്ചയെടുക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മാധ്യമം കേരളത്തിൽ തയ്യാറാകുമെന്നുള്ളതാണ് ഏകപക്ഷീയമായിട്ടുള്ള വളരെ ആസൂത്രിതമായ ആക്രമണം ഉണ്ടാകുന്നു മാധ്യമങ്ങളടക്കം അതിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നു അതായത് രണ്ടു തരത്തിൽ വിമർശനം ഉണ്ടല്ലോ ഒന്ന് ഇത് തെറ്റ് ഉണ്ടാകരുത് എന്ന് കണ്ടുള്ള വിമർശനം രണ്ട് ഇതിനെ അങ് ഇല്ലാതാക്കി കളയും എന്ന നിലക്കുള്ള വിമർശനം നിലവിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന് കുടപിടിച്ചുകൊണ്ട് ഈ സംഘടനയെ ഞങ്ങൾ ഇല്ലാതാക്കി കളയണം എന്ന നിലയിലേക്കുള്ള വിമർശനം എന്ന നിലയിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുക അങ്ങനെ എസ് എഫ് ഐ ഇടതുപക്ഷത്തിനാകെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ട് എങ്കിൽ എസ് എഫ് ഐയോടൊപ്പം മത്സരിക്കേണ്ടതില്ല കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ എന്നൊരു തീരുമാനം എ എസ് എഫ് ഉൾപ്പെടെ എടുക്കാൻ വേണ്ടി തയ്യാറാവും അങ്ങനെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ടെങ്കിൽ ആ ബാധ്യതയായിട്ടുള്ള എസ് എഫ് ഐയോടൊപ്പം ചേർന്ന് കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകുമോ അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയിൽ സി ബി ഐ റിപ്പോർട്ട് വന്നല്ലോ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തിയല്ലോ ആ റിപ്പോർട്ട് ചർച്ചയാക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സാധനം തയ്യാറായോ എൻ്റെ സി ബി ഐ റിപ്പോർട്ട് വലിയ ചർച്ച ആഴ്ചകളോളം ചർച്ച ചെയ്ത വിഷയമല്ലേ ആ സി ബി ഐ റിപ്പോർട്ടിൽ എന്താണ് സി ബി ഐയുടെ കണ്ടെത്തിൽ എന്നും നാടറിയണ്ടേ അതറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല ഓട്ടേ അതിൻ്റെ തുടർച്ചയിൽ വെറ്റിനറി കോളേജിൽ തെരഞ്ഞെടുപ്പ് ആണെന്നേ ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി അറിയാലോ സ്വാഭാവികമായും ഇതിനൊക്കെ ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് അല്ലേ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആ തെരഞ്ഞെടുപ്പിന് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത് എന്നുകൂടി പൊതുസമൂഹം അറിയണ്ടേ ഇതിനോടൊപ്പം സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉൾപ്പെടെ നിയമസഭയ്ക്കകത്ത് ഉയർത്തിയ തെറ്റായ ചില ആരോപണങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട് ഈ അക്കാദമിക് വർഷം ആരംഭിച്ച ഘട്ടം മുതൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിൻ്റെ ആശീർവാദത്തോടുകൂടി അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കെ എസ് യു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വിപുലമായി ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകൾക്കകത്ത് അക്രമാന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള വളരെ ബോധപൂർവ്വമായിട്ടുള്ള ശ്രമം ഇതുമായി ബന്ധപ്പെട്ട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ കണ്ണൂരിലെ വിവിധ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ ആക്രമിക്കപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട് അതിൻ്റെ തുടർച്ചയിലാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി കെ എസ് യുവിൻ്റെ ജില്ലാ ഭാരവാഹിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറുന്നത് അതിക്രമിച്ചു കയറി എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റ് അഭിജിത്ത് ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമാംവിധം ആക്രമിക്കുകയും ഹോസ്റ്റലിനകത്തടക്കം അതിക്രമിച്ചു കയറി ഹോസ്റ്റലടക്കം അടിച്ച് പൊളിക്കുന്ന നിലയിലേക്ക് ആ പ്രകോപനവും അക്രമ സംഭവവും നീണ്ടുപോകുന്ന നിലയുണ്ടായി അതിൻ്റെ തുടർച്ചയിൽ വളരെ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട് വിദ്യാർത്ഥികൾ പോലീസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പോലീസിനെ ബന്ധപ്പെടുകയും പോലീസ് ക്യാമ്പസിനകത്ത് വന്നാണ് ഈ ആളുകളെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന നിലയുണ്ടായിട്ടുള്ളത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല വളരെ ബോധപൂർവ്വമായി സമാനമായ നിലയിൽ ക്യാമ്പസുകൾക്കകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ കണ്ടതാണ് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സംസ്കൃത കോളേജ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് അതിക്രമിച്ചു കയറുകയും എസ് എഫ്ഐയുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്യുന്ന നില ഇത് ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയാണ് എങ്ങനെയും അക്രമം അഴിച്ചു വിടണം സ്വാഭാവികമായും എന്തെങ്കിലുമൊരു അക്രമമോ ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിരോധം ഈ പറഞ്ഞ റിയാക്ഷനോ ഉണ്ടായാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് എസ് എഫ് ഐ അക്രമം എന്ന നിലയിൽ വലിയ പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും ആ നിലക്കുള്ള പിന്തുണ അവർക്ക് ലഭ്യമാകുമെന്ന നല്ല ഉറപ്പിന്റെ പുറത്തായിരിക്കും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത് അപ്പോൾ ഈ നിലയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കെ എസ് യു തയ്യാറാകണം ഈ നിലയിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകളുടെ സമാധാനാന്തരീക്ഷം നശിപ്പിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിൽ നിന്ന് പിന്മാറണം ഇതിനോടൊപ്പം തന്നെയാണ് കൊയിലാണ്ടിയിൽ കോഴിക്കോട് കൊയിലാണ്ടിയിൽ കൊയിലാണ്ടിയിലെ ക്യാമ്പസിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനകത്തും ഞങ്ങൾ പരിശോധിക്കേണ്ടതും ഞങ്ങൾ തിരുത്തേണ്ടതുമായ ചില കാര്യങ്ങൾ ഉണ്ട് എന്നത് ഞങ്ങൾക്ക് തർക്കമല്ല അവിടെ ഉണ്ടായ ഒരു പ്രസംഗം ആ പ്രസംഗത്തിനകത്ത് ഉപയോഗിക്കപ്പെട്ട ചില പദപ്രയോഗങ്ങൾ അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ് എസ് എഫ് ഐ ഭാരവാഹിയുടെ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗമാണ് ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ് ഞങ്ങൾ സ്വാഭാവിക നിശ്ചയമായും പരിശോധിക്കും തിരുത്തും അവിടെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ആ ക്യാമ്പസിലെ അധികാരികൾ തന്നെ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ പ്രിൻസിപ്പളിൻ്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റ് ദൃശ്യങ്ങൾ അത് റിയാക്ഷൻ ആണ് അങ്ങനെയും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട് അത് നിലവിൽ ആ മാനേജ്മെന്റ് പുറത്തുവിട്ട ദൃശ്യങ്ങളുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ആ വരാന്തയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് വേണ്ടി ഗുരുദേവ കോളേജിലെ മാനേജ്മെന്റ് തയ്യാറാകണം ആ ക്യാമ്പസിനകത്ത് ഉണ്ടായത് അവിടെ ഹെൽപ് പ്രസ് പ്രവർത്തനം സ്വാഭാവികമായും എല്ലാ ക്യാമ്പസിലും അഡ്മിഷൻ ഉൾപ്പെടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഹെൽപ് പ്രസ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാൽ അത് അനുവദിക്കില്ല എന്നുള്ള നിലപാട് ആ പ്രിൻസിപ്പൾ സ്വീകരിക്കുകയും ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ക്യാമ്പസിനകത്തേക്ക് വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ആ വിദ്യാർത്ഥി നേതാവിൻ്റെ ചെവി അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൾ തയ്യാറായത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ലഭ്യമാകും എന്നാൽ ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി അവർ ഇതുവരെ തയ്യാറായിട്ടില്ല ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഇടതു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു മാസത്തോളം ചികിത്സ തുടർച്ചയായി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ വിദ്യാർത്ഥിയുടെ കേൾവിശക്തി മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തിരിച്ച് ലഭ്യമാകൂ എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഈ നിലയിൽ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥി നേതാക്കളെ അക്രമിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അനുവദിക്കില്ല എന്ന് നില സ്വീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ അപ്പൊ അങ്ങനെ അടികിട്ടിയാൾ തിരിച്ച് റിയാക്ട് ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം അങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം എന്നാൽ അതിനെ അതിന് നിങ്ങൾ കൊടുത്ത വാർത്തയിലും ഞങ്ങൾക്ക് ആക്ഷേപമല്ല കാരണം ഒരു ഒരസഭ ഏരിയ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയല്ല റിയാക്ഷൻ ഉണ്ടാകേണ്ടത് എന്ന് നിങ്ങൾ പറയുന്നതിന് ഞങ്ങൾക്ക് ആക്ഷേപമല്ല എന്നാൽ ഒരു പ്രിൻസിപ്പൾ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ചെവി അടിച്ച് പൊളിക്കുന്നതിൽ ഒരു പ്രശ്നവും കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് തോന്നുന്നില്ല ഒരു കുഴപ്പമില്ല ഒരു എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റ് ചെവിയുടെ കേൾവി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുഴപ്പമില്ല അല്ലെങ്കിൽ അത് ഈ നാട്ടിലെ ഒരു വിഷയമില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു സമാനമായ നിലയിൽ ഇനി വളരെ നിഷ്കളങ്കമായി നിഷ്പക്ഷമായി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാധ്യമങ്ങൾ നിഷ്പക്ഷമാണ് അത് നിഷ്പക്ഷ എന്ന് ഞങ്ങൾ വിമർശിക്കുന്നത് എന്തോ തെറ്റാണ് എന്നുള്ള പൊതുവെ ചർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുക അങ്ങനെ ചർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ നമ്മൾ മട്ടന്നൂർ എൻ എസ് എസ് കോളേജിൽ കെ എസ് യുവിന്റെ ജില്ലാ ഭാരവാഹി പ്രിൻസിപ്പളെ തെരുവിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടു അത് കാണുന്നത് ചില പ്രാദേശിക കണ്ണൂരിലെ ചില പ്രാദേശിക ചാനലുകളുടെ ഓൺലൈൻ ചാനലുകളിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ പ്രിൻസിപ്പളെ കേട്ടാൽ അറക്കുന്ന തെരുവിളിക്കാം അത് എന്തിനാന്നുള്ളതാ നീറ്റ് ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എസ് എഫ് ഐ നടത്തിയ വിദ്യാഭ്യാസ ബന്ധിനെ കോളേജിന് ഈ മെമ്മോ കൊടുത്തു കോളേജ് അടക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതിൻ്റെ പുറത്ത് ആ വിഷയത്തിന്റെ മുരറ്റത്ത് അവിടെ നിൽക്കണം അവിടെ ആ കോളേജിൽ സമരം നടന്നു എന്നുള്ളതിന്റെ പേരിൽ പ്രിൻസിപ്പളെ കേട്ടാൽ അറക്കുന്ന തെറിവിളിക്കാം അങ്ങനെ വിളിക്കുന്നതും കേരളത്തിൽ ഒരു മാധ്യമങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല ഞങ്ങൾ നിങ്ങൾ നിഷ്പക്ഷമായി അല്ല ഇടപെടുന്നത് എന്ന് പറയാൻ കാരണം ഈ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ പ്രൈം ടൈം ചർച്ച മുഴുവൻ എസ് എഫ് ഐയെ പഠിപ്പിക്കലും എസ് എഫ് ഐയെ നന്നാക്കലും ഒക്കെയാണ് ഒരു തർക്കമില്ല നന്നാക്കിക്കോ ഒരു കുഴപ്പമില്ല എന്നാലിങ്ങനെ കെ എസ് യു നേതാവിന്റെ തെരുവിളി പ്രിൻസിപ്പളിനെ തെരുവിളിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം ഇന്നലെ കഴിഞ്ഞു ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ഇന്ന് പ്രൈം ടൈമിൽ ചർച്ച വേണ്ടി ഏതെങ്കിലും ഒരു മാധ്യമം കേരളത്തിൽ തയ്യാറാകുമെന്നുള്ളതാണ് ഒരൊറ്റ മാധ്യമം എസ് എഫ് ഐ ബാധ്യതയാണ് എന്നുള്ളതാണ് ഇന്നലെയും ഇനി ചില മാധ്യമങ്ങളുടെ ടൈറ്റിലുകൾ ഈ ഇടപെടുന്ന കെ എസ് യു ബാധ്യതയാണ് എന്ന് പറയുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മാധ്യമം ഒരു മണിക്കൂർ സമയം മാറ്റിവെക്കുമോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ ഉയർത്താനുണ്ട് അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പോരായ്മ ഉണ്ടായാൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ ഭാഗത്തു നിന്ന് ഇതിനകത്ത് പല ഘട്ടത്തിലും അനുഭവം ഉണ്ടല്ലോ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ ഒരു ഇടപെടൽ കണ്ടാൽ അതിനെ തിരുത്താനും അത് ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താനും നിരന്തരം ശ്രദ്ധിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ ഞങ്ങൾക്കറിയാം നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട് വളരെ ശക്തമായ ഓഡിറ്റിങ്ങിന് ഞങ്ങൾ വിധേയ ഒക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യുണ്ട് ആ ബോധ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് പോരായ്മ വന്നാൽ ആ പോരായ്മ തിരുത്താനുള്ള ആർജവം ഞങ്ങൾ കാണിക്കുന്നുണ്ട് എന്നാൽ ഏകപക്ഷീയമായിട്ടുള്ള വളരെ ആസൂത്രിതമായ ആക്രമണം ഉണ്ടാകുന്നു മാധ്യമങ്ങളടക്കം അതിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നു അതായത് രണ്ട് തരത്തിൽ വിമർശനം ഉണ്ടല്ലോ ഒന്ന് ഇത് തെറ്റ് ഉണ്ടാകരുത് തിരുത്തണം എന്ന് കണ്ടുള്ള വിമർശനം രണ്ട് ഇതിനെ അങ്ങ് ഇല്ലാതാക്കി കളയും എന്ന നിലക്കുള്ള വിമർശനം നിലവിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന് കുടപിടിച്ചുകൊണ്ട് ഈ സംഘടന അങ്ങ് ഇല്ലാതാക്കി കളയണം എന്ന നിലയിലേക്കുള്ള വിമർശന എന്ന നിലയിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് വിമർശനത്തിന്റെ സ്വഭാവമൊക്കെ മറികടക്കുന്നുണ്ട് വിമർശനത്തിന്റെ സ്വഭാവമൊക്കെ കടന്ന് ആ നിലക്കുള്ള ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് അത് പ്രതിഷേധാർഹാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് അതേ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിന് ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല വസ്തുത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വിമർശനം എസ് എഫ് ഐ ഈ കാലഘട്ടത്തിലെ എസ് എഫ് ഐക്ക് ചരിത്രം അറിയില്ല എസ് എഫ് ഐ ചരിത്രം പഠിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ഈ ചരിത്രം പഠിക്കുന്നുമുണ്ട് ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ ചരിത്രത്തിൽ ഞങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടിയും ഒരുപാട് സമയമെടുത്തും പഠിപ്പിക്കുന്ന ഒരു ചരിത്രഭാഗം ഭാഗം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൻ്റെതാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് നടന്ന വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രം ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഏകാധിപത്യത്തിനെതിരെ സമരം ചെയ്തതിന്റെ ഭാഗമായി തടവറയിൽ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്ന മുഹമ്മദ് മുസ്തഫ ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ ചരിത്രമൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ സഖാക്കൾക്ക് ഞങ്ങളുടെ പ്രവർത്തകർക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ ചരിത്രം പഠിക്കുന്നതിനും ചരിത്രം പഠിപ്പിക്കുന്നതിനും ഒന്നും പുറകിലോട്ടല്ല ഇത്തരം ആളുകളുടെ പോസിറ്റീവായിട്ടുള്ള വിമർശനങ്ങളെയൊക്കെ ഞങ്ങൾ ആ നിലയ്ക്ക് തന്നെ കാണും ഏതൊരാൾക്കും ഞങ്ങൾ ഈ വിമർശനത്തിന് അതീതരുന്നല്ലേ ഞങ്ങൾ എല്ലാ വിമർശനത്തെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തിരുത്താനും ഞങ്ങൾ തയ്യാറാണ് എന്നാൽ തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തല വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത് ഈ സാഹചര്യത്തിൽ അല്ല ഞാൻ പറഞ്ഞല്ലോ അതായത് വിമർശനത്തെ കുറിച്ചുള്ള ഞങ്ങളുടെ ഭാഗം പറഞ്ഞു ഇനിയിപ്പോ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോകുന്നുണ്ട് ഇപ്പൊ സമാനമായിട്ടുള്ള ഒരു അഭിപ്രായം എ എസ് എഫിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് അങ്ങനെ ഇടതുപക്ഷ ഐക്യം ഉണ്ടാകേണ്ടുന്നത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കിണ്ട് ആ ബോധ്യത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും അടുത്ത് വരാൻ വേണ്ടി പോകുന്ന ഒരു സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പാണ് അങ്ങനെ എസ് എഫ് ഐ ഇടതുപക്ഷത്തിനാകെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ട് എങ്കിൽ എസ് എഫ് ഐയോടൊപ്പം മത്സരിക്കേണ്ടതില്ല കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ എന്നൊരു തീരുമാനം എ എസ് എഫ് ഉൾപ്പെടെ എടുക്കാൻ വേണ്ടി തയ്യാറാവും അങ്ങനെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ടെങ്കിൽ ആ ബാധ്യതയായിട്ടുള്ള എസ് എഫ് ഐയോടൊപ്പം ചേർന്ന് കേരള സർവകലാശാലയിൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകും അവരെ സംബന്ധിച്ച് കുറച്ചുകൂടെ രാഷ്ട്രീയ പക്വത കാണിക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട് വലതുപക്ഷ വലതുപക്ഷം ഈ നിലയിൽ ആക്രമിക്കുമ്പോൾ ഇപ്പൊ എസ് എഫ് ഐക്ക് നേരെയുള്ള ആക്രമണം അത് എസ് എഫ് ഐയെ മാത്രം ലക്ഷ്യമാക്കിയുള്ളതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം അത് കേരളത്തിനകത്തുള്ള ഇടതുപക്ഷ മൂവ്മെന്റിനെ ആകെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വലതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും എസ് എഫ് ഐയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ആസൂത്രിതമായ ഒരു പ്രൊജക്ടിന് യാതൊരു നിലക്കും ചിന്തിക്കാതെ പോയി തലവെച്ചു കൊടുക്കുന്ന നിലയിലേക്ക് ഈ പറഞ്ഞ എ എസ് എഫിന്റെ ഉൾപ്പെടെയുള്ള ലീഡർഷിപ്പ് പോവുകയാണ് എങ്കിൽ അത് ആത്മപരിശോധന നടത്തേണ്ടത് അവരാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ ഈ കേരളത്തിലെ ഞങ്ങൾ ഈ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട് ആവർത്തിച്ച് കേരളത്തിലെ ഏതു ക്യാമ്പസിനകത്തേക്കും എസ് എഫ് ഐക്ക് ഏർ അല്ലെങ്കിൽ എസ് എഫ് ഐ ഇടപെടുന്നതോ അല്ലെങ്കിൽ എസ് എഫ് ഐക്ക് കൂടുതൽ പ്രവർത്തകരുള്ളതോ അല്ലാത്തതോ ആയ ഏത് ക്യാമ്പസിനകത്തേക്കും ഈ നാട്ടിലെ മാധ്യമങ്ങളെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങൾ തയ്യാറാണ് നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം നിങ്ങൾക്ക് ക്യാമ്പസിനകത്ത് വന്ന ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ കാണാം വിദ്യാർത്ഥികളോട് ചോദിക്കാം ഇപ്പം കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറി ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയണം രണ്ട് ദിവസം കൊണ്ട് അത് സ്ഥാപിക്കപ്പെടുകയാണ് ഒരു ഇടിമുറി ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇതിൽ കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ച ആളുകളൊക്കെ ഉണ്ടാവുകൾ അല്ലെങ്കിൽ നിങ്ങളെ ക്യാമ്പസിനകത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ് ആ നിലയ്ക്കുള്ള ഒരു ഇടിമുറിയും ഒരു ക്യാമ്പസിനകത്തും ഇല്ല ഒരു ക്യാമ്പസിനകത്തും അത്തരത്തിലുള്ള ഒരു ഇടിമുറിക്കും എസ് എഫ് ഐ നേതൃത്വം കൊടുക്കില്ല അങ്ങനെ ഇടിമുറികളിലൂടെയല്ല അല്ല എസ് എഫ് ഐ വളർന്നു വന്നിട്ടുള്ളത് കേരളത്തിലെ ചില ക്യാമ്പസുകൾക്കകത്ത് ഇടിമുറി ഉണ്ടായിരുന്നു എവിടെ പമ്പാണി നെഹ്റു കോളേജിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇടിമുറി ചില സ്വാശ്രയ മാനേജ്മെന്റുകൾ തീർത്ത ഇടിമുറികൾ ഉണ്ടായിരുന്നു ആ ഇടിമുറികൾ പൊളിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനയാണ് എസ് എഫ് ഐ ഇനി അക്രമ രാഷ്ട്രീയത്തെ കുറിച്ച് കേരളത്തിലെ എസ് എഫ് ഐയെ എങ്ങനെ നിങ്ങൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ വേണ്ടി തയ്യാറാക്കുക ഇതുപോലെ അക്രമിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടന രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും കേരളത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മാത്രം മുപ്പത്തിയഞ്ച് ശകാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാന സഭ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഇന്ന് ഈ നാടിന്റെ നേതൃത്വം ആകേണ്ടിയിരുന്ന ആളുകൾ ആ ആളുകളെ നഷ്ടപ്പെട്ട സംഘടന സഭ അങ്ങനെ നഷ്ടപ്പെടുമ്പോഴും തിരിച്ചൊരു ജീവനെടുക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറായിട്ടില്ല അങ്ങനെ ഏറ്റവും ഒടുവിൽ ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തുമ്പോൾ എന്താ ഈ നാട്ടിലെ കോൺഗ്രസ് ഇപ്പോ ഞങ്ങള് ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് തെറ്റായ പദപ്രയോഗങ്ങളാകുമ്പോൾ അതിനെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് ഒരു പ്രസംഗ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗത്തിനകത്ത് ഉണ്ടായ തെറ്റായ പദപ്രയോഗങ്ങളെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് തെറ്റാണെന്ന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് ധീരജന യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും ചേർന്ന് കൊന്നുകളഞ്ഞപ്പോൾ ആ കൊലപാതകികളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയും അതിരന്നു വാങ്ങിയ കൊലപാതകമാണെന്ന് പറഞ്ഞ് ആ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയും ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ ഉൾപ്പെടെ ആവർത്തിച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും തയ്യാറായത് കെ പി സി സിയുടെ പ്രസിഡൻ്റാണ് ഒരു വാക്ക് കൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്തിയ ആ വിദ്യാർത്ഥി എന്തായാലും കൊല്ലാൻ തയ്യാറായ ആളുകളെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ ഇനി എന്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ധീരജിൻ്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സ്റ്റാർ ക്യാമ്പയിനറായി മാറുമ്പോൾ അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ പ്രിവിലേജിന്റെ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രിവിലേജിന്റെ കെ പി സി സി പ്രസിഡന്റിനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം അവർ കാണിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പദപ്രയോഗത്തിലെ തെറ്റ് പോലും തിരുത്താനും അത് ഉണ്ടാകരുത് എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഞങ്ങളുടെ പ്രവർത്തകരോട് ആവർത്തിച്ച് അവരെ തിരുത്താനും ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ ആ ഞങ്ങളെ അക്രമകാരികളാണ് ഞങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാകുന്നു ഇത് വളരെ ചെറിയ ശ്രമമൊന്നുമല്ല ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയണം ആഴ്ചകളോളം ആഴ്ചകളോളം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം ആത്മഹത്യ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ ഘട്ടത്തിൽ ഞങ്ങളുടെ മൂന്ന് പ്രവർത്തകർ അതിനകത്തുണ്ടായിരുന്നു ആ ആളുകളെ ഞങ്ങൾ പുറത്താക്കി ഞങ്ങൾ പുറത്താക്കി അവരെ സംരക്ഷിക്കില്ലെന്നുള്ള നിലപാട് സ്വീകരിക്കും ഇന്നലെ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് സിദ്ധാർത്ഥിനെ കൊന്നു കെട്ടിത്തൂക്കി എസ് എഫ് ഐ എന്ന് ഇവിടുത്തെ ചില മുഖ്യധാര മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു ചിത്രീകരണം നടത്തുന്നതിനും അങ്ങനെ വിശ്വസിപ്പിക്കുന്നതിനു വേണ്ടി ജനങ്ങളെ എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കി എന്ന് ഈ സമൂഹത്തിനകത്തൊരു പൊതുബോധം നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തി ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ഉൾപ്പെടെ പശ്ചാത്തലത്തിലായിരുന്നു അത് അങ്ങനെ സ്ഥാപിച്ചു നിങ്ങൾ അങ്ങനെ സ്ഥാപിച്ചു എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒന്നാണോ ഇനി പോട്ടെ ഇത് കഴിഞ്ഞ് സി ബി ഐ അന്വേഷണം നടത്തിയല്ലേ സി ബി ഐ അന്വേഷണം നടത്തി സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ച് കോടതിയിൽ ഇതിൽ വലിയ ഫോളോ അപ്പ് എടുത്ത കേരളത്തിലെ ഓരോറ്റ മാധ്യമം ഫോർത്ത് ഒരു രണ്ട് മൂന്ന് നാല് കാർഡറക്കി കൈനളി റിപ്പോർട്ട് ചെയ്തു ദേശമാനം റിപ്പോർട്ട് ചെയ്തു വേറെ ഏതെങ്കിലും ഒരു മാധ്യമം ഇത്രയും ഫോളോപ്പ് എടുത്തു ആഴ്ചകൾ നിങ്ങൾ ചർച്ച ചെയ്തതല്ലേ വലിയ സമരം നടത്തി സി ബി ഐ കൊണ്ടുവന്നതല്ലേ എന്താ സി ബി ഐ റിപ്പോർട്ടിനെ കത്ത് പറഞ്ഞില്ല ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ആ വിഷയൊക്കെ ഉണ്ടാവുമ്പോഴും ഞങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോഴും എന്തായിരുന്നു അവിടെ സംഘർഷത്തിന്റെ കാരണം എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറയാൻ പോയിട്ടില്ല അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു നിലയ്ക്കും ആരെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല ഞങ്ങളെ ആക്രമിച്ചപ്പോൾ പറയുന്നത് മുഴുവൻ കേട്ടു നിൽക്കാൻ വേണ്ടി തയ്യാറായ ആളുകളാണ് ഞങ്ങൾക്ക് പങ്കില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഉണ്ടായ പോരായ്മ ഞങ്ങളുടെ മൂന്ന് പ്രവർത്തകർ ആ വിഷയമുണ്ടായപ്പോൾ അത് അവസാനിപ്പിക്കേണ്ട ആളുകൾ ഉത്തരവാദിത്വപ്പെട്ട സംവിധാനങ്ങളെ അറിയിക്കേണ്ട ആളുകൾ ആ മൂന്ന് പേരും അതിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ഞങ്ങളുമായി എവിടെയെങ്കിലും ഇംഗ്യാനുള്ള എന്തെങ്കിലും ഒരു കാരണം അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയൊരു സി ബി ഐ റിപ്പോർട്ട് വന്നല്ലോ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തിയല്ലോ ആ റിപ്പോർട്ട് ചർച്ചയാക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സാധനം തയ്യാറായോ എൻ്റെ സി ബി ഐ റിപ്പോർട്ട് വലിയ ചർച്ച ആഴ്ചകളോളം ചർച്ച ചെയ്ത വിഷയമല്ലേ ആ സി ബി ഐ റിപ്പോർട്ടിൽ എന്താണ് സി ബി ഐയുടെ കണ്ടെത്തിൽ എന്നും നാടറിയണ്ടേ അത് അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല ഓട്ടെ അതിന്റെ തുടർച്ചയിൽ വെറ്റിനറി കോളേജിൽ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി അറിയാലോ സ്വാഭാവികമായും ഇതിനൊക്കെ ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് അല്ലേ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആ തെരഞ്ഞെടുപ്പിന് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത് എന്നുകൂടി പൊതുസമൂഹം അറിയണ്ടേ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായതുകൊണ്ടില്ല അപ്പം ഇങ്ങനെ ഏകപക്ഷീയമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എസ് എഫ് ഐ ക്രിമിനൽസ് അങ്ങനെ ഈ ഘട്ടത്തിലും ഈ ഘട്ടത്തിലും ആ സി ബി ഐ റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നില്ല കേട്ടോ അത് ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ചെയ്യരുത് എന്നുള്ളത് പക്ഷേ നിങ്ങൾക്കത് അറിയിക്ക നിങ്ങൾക്ക് അറിയിക്കാമല്ലോ നിങ്ങളറിയിക്കുന്നില്ല അപ്പോൾ പൊതു പൊതുവെ അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാക്കി വെച്ചു എസ് എഫ് ഐ കൊന്ന് കെട്ടിത്തൂക്കി അവിടെ പണി അവസാനിക്കണം അവിടെ പണി കഴിയണം അപ്പോൾ ഈ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളത് ഈ ഘട്ടത്തിൽ വീണ്ടും ആവർത്തിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കും